ഇത് 1.10 ചോദിക്കുന്നത്.
ഉം.
നമുക്കൊരു 98 രൂപ, 95 98 രൂപയ്ക്ക് വാങ്ങിക്കാം. ഒന്ന് രണ്ട് ചുളിവുള്ളൂ. അപ്പോൾ 4 ദിവസം, 4 ദിവസം കൊണ്ട് ഇത് പ്രസവിക്കും. Chintamani original breed, original breed Chintamani cross എന്ന് പറയും. ബ്ലാക്ക് മെജോറിറ്റി കൂടുതലുള്ള പശുക്കൾക്കാണ് ചിന്താമണി എന്ന് പറയുന്ന സാധനം.
ഓ.
ചിന്താമണി എന്ന് പറയുന്ന ഒരു ബ്രീഡൊന്നുമില്ല, അത് അങ്ങനെ ആൾക്കാർ ഈ കച്ചവടക്കാരൊക്കെ പറഞ്ഞുണ്ടാക്കിയതാണ്.
ഉം. സ്ഥലം.
പക്ഷേ ഇത് ഈ ബ്ലാക്ക് മെജോറിറ്റി കൂടുതലുള്ള പശുവിന് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇമ്മ്യൂണിറ്റി പവർ കൂടുതലുണ്ടാവും.
ഉം. ഉം.
കറുത്ത കാമ്പായിരിക്കും, കാമ്പുകൾ കറുപ്പായിരിക്കും, കറുത്ത കുളമ്പായിരിക്കും.
ശരി. ഉം. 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 ഉം.
ഇത് വെയിൽ കൊണ്ടാൽ കിതക്കില്ല.
ഓക്കെ. ഉം.
പ്യുവർ വൈറ്റ് ആകുമ്പോൾ എന്താ പ്രശ്നം വെച്ചാൽ പാല് നല്ല ദീർഘം ഉണ്ടാവും, അണയ്ക്കും ചെയ്യും, പാല് കൂടുതൽ കിട്ടും.
പക്ഷെ അണയ്ക്കും ചിലപ്പോൾ അല്ലേ? ഓക്കെ. ഉം.
പക്ഷേ ഇത് 22 ലിറ്റർ പാല് കിട്ടുന്നത് മറ്റേത് 25 ഉണ്ടായാലും ഒരേ ഈക്വൽ പൈസയൊക്കെ നമുക്ക് കിട്ടുള്ളൂ.
കിട്ടത്തുള്ളൂ. ഉം.
അതിനെ പശുവിനെ വാങ്ങുമ്പോൾ വില കൂടുതൽ കൊടുക്കും വേണം.
കൊടുക്കാൻ വേണം.
ആ,
ഇതൊക്കെയാണ് നമുക്ക് ഏത് കാലാവസ്ഥയ്ക്കൊക്കെ പറ്റിയ പശു
ഏത് കാലാവസ്ഥയ്ക്കും പറ്റും. ഇങ്ങനത്തെ പശുക്കളൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നാം പേര് രണ്ടാം പേരിന് ഈ പശുക്കളാണ് നമ്മൾ 90-ഉം 95-നും 85-നും കൊടുക്കുന്നത്.
കൊടുക്കുന്നല്ലേ? ഇതിപ്പോ ആണെങ്കിൽ കൂടിപ്പോയി കഴിഞ്ഞാൽ ഒരു എത്ര ദിവസത്തിലെ കണി ഇതായി അല്ലേ?
ഇതായി ഇത് ഒരു ചുളിവിന് 2 ദിവസം കണക്ക് കൂട്ടുക. ഇതാ മനസ്സിലായി.
ആ ഹാ. ഇത് മാത്രം ഇറങ്ങാറുണ്ടല്ലേ?
അത് 20 ദിവസം കഴിയും.
ഓക്കെ.
അത് നോക്കി അതിൻ്റെ ചുളിവ് ജാസ്തി ഉണ്ടാവും.
ആ കൂടുതൽ.
ചുളിവുണ്ട്, ആ ചുളിവുണ്ട്.
അതെ അതെ.
അപ്പോൾ ഒരു 10 ചുളിവുണ്ടെങ്കിൽ 20 ദിവസം.
20 ദിവസം അല്ലേ?
അതാണ്. അത് കിടാരിയാണ്.
ഓക്കെ.
അത് ഒന്നാം പ്രസവമാണ്.
ശരി.
അതും ഒന്നാം പ്രസവമാണ്. ഈ രണ്ടും ഒന്നാം പ്രസവമാണ്. ഇതൊക്കെ 15 ലിറ്റർ 16 ലിറ്റർ പാലായിപ്പോൾ.
അതല്ലേ?
ആ, ഇതൊക്കെ നമ്മുടെ നാട്ടിൽ കൊണ്ടുപോയി പെല്ലറ്റും കൂടുതൽ നനയും കാര്യങ്ങളായ പാല് സുഖമായി കറക്കാം.
കറക്റ്റ് വരും.
ഇതൊക്കെ രണ്ട് നേരം 15 കിട്ടുള്ളൂ.
സ്കീമിൻ്റെ പശുക്കളല്ലേ?
ആ സ്കീമിൻ്റെ പശുക്കൾ. ഇത് ഒന്നാം പേറാണ്.
ഓ. ഉം, ഉം.
ഇത് കടിഞ്ഞാണ്. ഇത് ഇനി വലുതാവും. ഇത് ഒന്നാം പേറാകുമ്പോൾ തന്നെ വില ഇത് പല്ല് മുളക്കുന്നതിന് മുമ്പ് കുത്തിവെച്ചിട്ടാണ് ഈ പശുക്കൾ ഇങ്ങനെ ചെറുതാവുന്നത്. മെച്ചോർഡാവാതെ കുത്തിവെച്ചിട്ടാണ്. ശരിക്കും 18 മാസം 2 വർഷം കഴിയണം കുത്തിവെക്കണമെങ്കിൽ.
ഉം. ഉം.
അപ്പോഴാണ് പശു വലുതാവുള്ളൂ.
നമ്മൾ ആ കണ്ട പശുവിൻ്റെ ഒക്കെ ഇതാണ്.
ആ അതേമാതിരി സൈസാവുള്ളൂ.
ഉം.
പിന്നെ
ഇത് പക്ഷേ അടുത്ത പ്രസവം ഇച്ചിരി സൈസ് ആവത്തില്ലേ?
ഇത് അതിന് ഒരു വലുതാ വരും.
വലുതാവും.
ഒരു പ്രസവം വരെ വലുതാവുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ വലുതാവില്ല.